സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു ദേവീക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാം. ശാന്തുക്കാട് ദേവീക്ഷേത്രം ഇടുക്കി ജില്ലയിലെ പ്രകൃതിരമണീയമായ ചുറ്റും കാടുകളുടെയും മലകളുടെയും നടുവിലായി ഒരു ദേവീക്ഷേത്രവും ശിവസാന്നിധ്യവും. ശാന്തുക്കാട് ദേവീക്ഷേത്രം സാക്ഷാൽ മധുരമീനാക്ഷി ചൈതന്യം കുടികൊള്ളുന്ന പ്രശാന്ത സുന്ദരമായ സ്ഥലം. നേര്യമംഗലം പാലം കടന്ന് 2.5-3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കിഴക്കോട്ട് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെത്താം. വന്യജീവികളിടയ്ക്കൊക്കെ സാന്നിധ്യം അറിയിക്കുന്ന ഈ പ്രദേശത്ത് ജനവാസം ഇല്ലെന്ന് തന്നെ പറയാം. ക്ഷേത്രത്തിലെത്തുമ്പോൾ രാവിലെ 9:30. ഭാഗ്യത്തിന് നട അടച്ചിരുന്നില്ല. ചൈതന്യം തുളുമ്പുന്ന ദേവീ വിഗ്രഹം. ഉച്ചപൂജയും തൊഴുത് തൊട്ടടുത്തുള്ള ശിവന്റെ കോവിലിലും തൊഴുത് പ്രസാദവും വാങ്ങി. മധുരമീനാക്ഷിയുടെ സൗന്ദര്യം പോലെ തന്നെ ആ പ്രദേശവും പ്രകൃതി സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതം എന്ന് തന്നെ പറയാം. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറഞ്ഞു തരാൻ ആരുമില്ലല്ലോ എന്ന് കരുതിയിരുന്നപ്പോഴാണ് ഈ ക്ഷേത്രത്തിന്റെ കഥകളുമായി ബന്ധപ്പെട്ട ഒരു ചേച്ചിയെ കണ്ടത്. 76 വയസ്സിന്റെ ഓർമ്മകൾ ചേച്ചി പങ്കുവച്ചു. അവരുടെ കുടുംബക്ഷേത്രമാണെന്നും മധുരയിൽ നിന്ന് വന്നവരുടെ പരമ്പരയാണ് അവരെന്നും ചേച്ചി പറഞ്ഞു. ആ ബന്ധത്തിന്റെ ഒരു കണ്ണിയാണ് എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചതും ഈ ക്ഷേത്രത്തിൽ തൊഴാൻ സാധിച്ചതും. ചേച്ചി പറഞ്ഞു തന്ന ഐതിഹ്യം, ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് മധുരയിൽ വെച്ച് അനാഥരായ 4 സ്ത്രീകൾ മധുരമീനാക്ഷിയെ അഭയം പ്രാപിച്ചുവെന്നും അമ്മയല്ലാതെ ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ലെന്ന് പറഞ്ഞ് ആ കാൽക്കൽ അഭയം പ്രാപിക്കുകയും ചെയ്തുവെന്നും അവരെ അമ്മ സാക്ഷാൽ മധുരമീനാക്ഷി നിങ്ങൾക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും ചെയ്തുവെന്നാണ്. നിങ്ങൾ ഒരു കുത്തുവിളക്കുമെടുത്ത് മുൻപേ നടക്കുക, പിറകെ ഞാനുണ്ട്, യാതൊരു കാരണവശാലും തിരിഞ്ഞു നോക്കരുതെന്നും അമ്മ പറഞ്ഞു. സ്ത്രീകൾ നാലുപേരും കൂടി കുത്തുവിളക്കുമെടുത്ത് മുൻപേ നടന്നു.
ഇന്ന് അമ്പലം ഇരിക്കുന്ന ഈ സ്ഥലത്ത് വന്നപ്പോൾ അമ്മയുടെ ചിലമ്പൊച്ച കേൾക്കാതെ അവർ തിരിഞ്ഞു നോക്കി. അതോടെ അമ്മ ഇനി ഞാനിവിടെ കുടികൊള്ളുമെന്നും നിങ്ങളെ ഞാൻ രക്ഷിച്ചു കൊള്ളാമെന്നും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ വന്നു ചേർന്നോളുമെന്നും എല്ലാവരും എന്നെ ഇവിടെ വന്ന് കണ്ടുകൊള്ളണമെന്നും പറഞ്ഞു. ഈ സ്ത്രീകളിൽ ഒരാൾ അവിടെ കണ്ട കാട്ടുജാതിക്കാരോട് വെള്ളം വാങ്ങി കുടിക്കുകയും അങ്ങനെ അവരുടെ കൂടെ ചേരുകയും ചെയ്തു. ഒരാൾ കോടിക്കുളത്തുള്ള മണ്ണനാട്ട് തറവാട്ടിലും ഒരാൾ പാലുംമടത്ത് തറവാട്ടിലും വിവാഹിതരായി എത്തിച്ചേർന്നു. ഈ ചേച്ചി മണ്ണനാട്ട് തറവാട്ടിലെ ആണെന്നും അവരുടെ മുത്തശ്ശി തൃപ്പൂണിത്തുറ തിരുവാങ്കുളത്തുള്ള ഒരു തറവാട്ടിൽ നിന്നും ദത്തെടുത്തതാണെന്നും സംസാരമധ്യേ പറഞ്ഞു. നാലാമത്തെ ആളെ പൂഞ്ഞാറ്റിൽ തമ്പുരാനും വിവാഹം കഴിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പൂഞ്ഞാറ്റിലെ തമ്പുരാന്റെ വീട്ടിൽ മധുരമീനാക്ഷിയുടെ ഒരമ്പലവും ഉണ്ട്. അങ്ങനെ അവരുടെ കുലദേവതയായി നേര്യമംഗലത്ത് ശാന്തുക്കാട്ടിൽ സാക്ഷാൽ മധുരമീനാക്ഷി ചൈതന്യം ഭക്തർക്ക് അഭയമായി വിരാജിക്കുന്നു. അമ്മേ നാരായണ.